സിനോജ്, ചായയല്ല, ഗുഡ് ഈവനിങ്. എങ്ങനെയുണ്ട്, മഴയുണ്ടോ? പുറകിലൊക്കെ വെള്ളമൊക്കെ കാണുന്നുണ്ടല്ലോ. സിനോജ് വെള്ളത്തിലാണോ നിൽക്കുന്നത്?
sujaya parvathy, ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, കരയ്ക്ക് തന്നെയാണ് പാൻ്റൊക്കെ മടക്കി വെച്ച് നിൽക്കുന്നത്. വെള്ളത്തിലേക്ക് ഇറങ്ങിയാൽ ചിലപ്പോൾ എലിപ്പിനെ പിടിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അവിടേക്ക് ഇറങ്ങാത്തത്. അതായത് വൈബുണ്ടോ എന്ന് ലേബി ചേച്ചിയോട് ചോദിച്ചല്ലോ. ശരിക്കും ഞാൻ നിൽക്കുന്നത് മിഠായി തെരുവിലും മാനാഞ്ചിറയിലുമാണ്. നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ നാട് ഭരിക്കുന്ന ആളുകളുടെ കുഴപ്പം കാരണം വന്ന ഒരു അനാസ്ഥയാണ് ഈ കാണിച്ചു വെക്കുന്നത്. അതായത് ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന മാനാഞ്ചിറയാണ്, ഒപ്പം തന്നെ മിഠായി തെരുവാണ്. സിറ്റി ബസ് ഉൾപ്പെടെ ദീർഘദൂര ബസ് ഉൾപ്പെടെ വന്ന് നിർത്തി ആളുകളെ കയറ്റി ഇറക്കുന്ന സ്ഥലമാണ്. ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. ഇവിടെയാണ് ഈ വലിയ വെള്ളക്കെട്ടുള്ളത്. അതായത് മിഠായി തെരുവും ഒപ്പം തന്നെ മാനാഞ്ചിറയ്ക്കുള്ള നല്ല വൈബുള്ള സ്ഥലത്താണ് ഈ അധികൃതരുടെ അനാസ്ഥ മൂലം വന്നിരിക്കുന്ന ഈ മഴക്കെടുതി എന്ന് പറയാൻ പറ്റത്തില്ല. ഇത് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വീഴ്ച കാരണം, നാട് ഭരിക്കുന്ന വീഴ്ച കാരണം വന്ന ഒരു കെടുതി മാത്രമാണിത്. ആളുകൾക്ക് നടന്നു പോകാൻ കഴിയില്ല. ഇന്ന് ഇവിടെ വെച്ചൊരു അപകടമുണ്ടായിരുന്നു. അതായത് ഈ വെള്ളക്കെട്ടിൻ്റെ അകത്ത് ടാറിങ് പൊളിഞ്ഞൊരു ചെറിയൊരു കുഴിയുണ്ട്. ആ കുഴിയിലേക്ക് ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ വന്ന് നിന്നിട്ട് ആ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറൊക്കെ തന്നെ പുറത്തേക്ക് വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സ്ഥലം അറിയാവുന്ന ആളുകളൊക്കെ തന്നെ ടൂ വീലർ കൊണ്ട് ഈ റോഡിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. പക്ഷേ വഴി അറിയാതെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ടിലേക്ക് വീഴും. അതായത് ഒരു ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങുന്ന ഒരു യാത്രക്കാരന് ഇവിടെ ഇറങ്ങാൻ കഴിയില്ല. നേരെ ഇറങ്ങുന്നത് വെള്ളത്തിലേക്കായിരിക്കും. ഒരു ടൂ വീലർ കൊണ്ട് പോകാൻ കഴിയില്ല, വഴിയരികിലൂടെ നടന്നു പോകാൻ കഴിയില്ല. ആ അവസ്ഥയാണ് മാനാഞ്ചിറയിലുള്ളത്. അല്ലാതെ മഴ കാരണം കോഴിക്കോട് ജില്ലയിൽ ഇന്ന് വലിയ നാശനഷ്ടങ്ങളോ കെടുതികളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ മനുഷ്യനിർമ്മിതമായ കെടുതിയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ മഴക്കാലത്തും ഇതായിരുന്നു അവസ്ഥ. ഡെപ്യൂട്ടി മേയറോട് ഉൾപ്പെടെ നമ്മൾ ഇക്കാര്യം പറഞ്ഞതാണ്.
ഇപ്പോ ബസ്സും ഓട്ടോയും സ്കൂട്ടറും ഒക്കെ ഇങ്ങനെ നീന്തി നീന്തി പോവുകയാണ്.
ആ സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ടോ?
വഴിയാകെ ഒരു തോട് പോലെ ആയിരിക്കുകയാണ്. നല്ല മനോഹരമായ വഴിയാണ്, പക്ഷേ അത് കിടക്കുന്നത് കണ്ടില്ലേ, ഒരു തോട് എങ്ങനെയാണോ അതേ രീതിയിൽ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുവഴി യാത്ര ചെയ്യുന്നവർ സിനോജ് പറഞ്ഞതുപോലെ തന്നെ എലിപ്പനിയും മറ്റ് സാംക്രമിക രോഗങ്ങൾ, ജലജന്യ രോഗങ്ങളൊക്കെ പിടിക്കാതിരിക്കാൻ അവരവർ സൂക്ഷിച്ച് ഇതിലെ ഇറങ്ങി നടക്കുക എന്നതേ നമുക്കും പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ സിനോജ്, കൂടുതൽ വിവരങ്ങൾ വരുമ്പോൾ വീണ്ടും എത്താൻ ഞാൻ സിനോജിലേക്ക്. ലേവിയോട് പറഞ്ഞതുപോലെ തന്നെ ഒരു ചായയൊക്കെ കാച്ചിക്കൂ. സിനോജ് തോമസ് ആണ് നമുക്കൊപ്പം ചേർന്നത് കോഴിക്കോട്ട് നിന്ന്.